13-കാരനെ കാണാതായിട്ടുള്ള കേസിൽ വൻ വഴിത്തിരിവ്. മാത്രമല്ല, കുട്ടിയെ കണ്ടെത്തിയിട്ടുള്ള കൈനോട്ടക്കാരനെതിരെ പോക്സോ കേസും ചാർത്തിയിരിക്കുന്നു. തൊടുപുഴയിലുള്ള ബസ് സ്റ്റാൻഡിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. കൈനോട്ടക്കാരനായിട്ടുള്ള ശശികുമാറാണ് കുട്ടിയെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ കുടുംബത്തെ വിളിച്ചറിയിച്ചിട്ടുള്ളത്. എന്നാൽ കുട്ടിയെയും ശശികുമാറിനെയും വിശദമായിട്ട് ചോദ്യം ചെയ്തപ്പോൾ കുട്ടി ശാരീരികമായിട്ടുള്ള സെക്സ്വൽ ഹറാസ്മെന്റിന് ഇരയായിട്ടുണ്ടെന്നുള്ളതാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. ശശികുമാറിനെ അതിനെതിരെയായിട്ട് ശശികുമാറിന്റെ പേരിൽ പോക്സോ കേസും ചുമത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇടപ്പള്ളിയിലെ പബ്ലിക് സ്കൂളിൽ ഏതാണ്ട് 8ാം ക്ലാസ് സേ പരീക്ഷ എഴുതാൻ വേണ്ടി പോയ കുട്ടിയെയാണ് കാണാതായത്. രാവിലെ 8:50-ന് പിതാവാണ് സ്കൂട്ടറിൽ സ്കൂളിൽ കൊണ്ടുപോയിട്ട് വിട്ടത് ഈ കൊച്ചിനെ. മഴയായത് കാരണം തന്നെ പരീക്ഷ എഴുതി കഴിഞ്ഞ കുട്ടിയെ ഉത്തര പേപ്പർ വാങ്ങി അധ്യാപകർ നേരത്തെ തന്നെ വിട്ടയക്കുകയും ചെയ്തു. അങ്ങനെ പുറത്തിറങ്ങിയ കുട്ടി പക്ഷേ ഉച്ചയ്ക്ക് 1 മണിയായിട്ടും വീട്ടിലെത്തിയില്ല. ഇതോടെ പിതാവ് സ്കൂളിൽ വിളിച്ചിട്ട് അന്വേഷിക്കുകയും പോലീസിൽ ഒരു പരാതി നൽകുകയും ചെയ്തു. ഏതാണ്ട് കൊച്ചിയിൽ നിന്നും പോയ കുട്ടി വൈകിട്ട് 6 മണിയോട് കൂടിയിട്ടാണ് തൊടുപുഴ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയത്. രാത്രി ആയതോട് കൂടിയിട്ട് ഭയന്ന കുട്ടി അടുത്ത് കണ്ടിട്ടുള്ള ശശികുമാറിനോട് ഒരു സഹായം ചോദിച്ചു എന്നുള്ളതാണ്. തന്നെ തിരിച്ച് വീട്ടിലെത്തിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ സഹായിക്കാമെന്ന് ശശികുമാർ പറയുകയും ചെയ്തു. എന്നാൽ ശശികുമാർ ചെയ്തതാകട്ടെ തൊടുപുഴയിലെ ഇയാളുടെ വീട്ടിലേക്കാണ് കുട്ടിയെ കൊണ്ടുപോയത്. വീട്ടിലെത്തിയതിന് പിന്നാലെ ശശികുമാർ 13-കാരനെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും ചെയ്തു.